Hello, welcome back to my YouTube channel. ഇന്നത്തേത് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കാണാൻ വേണ്ടി പോകുന്നത്. ഞാൻ എവിടെയും പോകുന്നില്ല, പക്ഷെ ഒരു റീൽ എടുക്കാം എന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. സോ ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുന്നുണ്ട് എടുക്കണം എന്നുള്ളത്, ബട്ട് എനിക്ക് അതിൻ്റെ ഒരു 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 എന്താ പറയുക, ഒരു ത്വര അങ്ങോട്ട് വരുന്നില്ല. സോ ഞാൻ അങ്ങനെ എടുക്കാതിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു get ready with me video തന്നെ ആയിക്കോട്ടെ എന്നുള്ളത്. അപ്പോൾ നമുക്കിന്ന് വേഗം തന്നെ ആ ഒരു വീഡിയോയിലോട്ട് പോവാം. ഒരു Saree get ready with me ആണ് ഞാൻ ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും കണ്ടാലോ, എവിടെ പോകാനൊന്നുമില്ല, പക്ഷേ കുറച്ച് റീൽസൊക്കെ എടുക്കാമല്ലോ, ഏതില്ലാതെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ എൻ്റെ ഫേസ് ഇപ്പോൾ ഭയങ്കര ക്ലീൻ ആയിട്ടാണ് ഇരിക്കണത്, ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. ഓക്കെ, നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഒരു മോയ്സ്ചറൈസറിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് മോയ്സ്ചറൈസർ ഇടാം. അപ്പോൾ ഇത് എൻ്റെ കബോർഡാണ്. കബോർഡിൻ്റെ ഉള്ളിലെല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ ഇടുന്നത് മോയ്സ്ചറൈസറാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലാസ്റ്റ് 1 ഇയറായിട്ട് ഞാൻ ഈ ഒരു മോയ്സ്ചറൈസറാണ് ഇടുന്നത്. ഇത് പോൺസിൻ്റെ ഒരു ജെൽ മോയ്സ്ചറൈസറാണ്. ഇത് ഞാൻ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിൽ നിന്നാണ് ഇതിങ്ങോട്ടേക്ക് കയറ്റുമതി ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ആരെങ്കിലും വരും, അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് കൊടുത്തുവിടും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് ഒരു 4-5 എണ്ണമൊക്കെ പർച്ചേസ് ചെയ്ത് വയ്ക്കും, എന്നിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. സോ ഇതാണ് എൻ്റെ കറണ്ട് ഫേവറേറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ എന്ന് പറയുന്നത്. ഞാൻ ഇതല്ലാണ്ട് വേറൊരു മോയ്സ്ചറൈസറും ഇപ്പോൾ ഇടാറില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ ഫേസിൽ കുറേ ആൾക്കാർ, ഇപ്പോൾ ഇന്ന് കുറച്ച് സംസാരിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. കുറേ ആൾക്കാർ പറയലുണ്ട് ഞാൻ സംസാരിച്ചിട്ടൊന്നും വീഡിയോ ഇടില്ല, ഞാൻ എന്താ യൂട്യൂബിലൊന്നും എന്താ ഫോക്കസ് ചെയ്യാത്തതെന്നുള്ളത്. നാട്ടിലായിരുന്നപ്പോൾ ഞാൻ വെറുതെ നിൽക്കുമായിരുന്നു. ഇവിടെ നിന്നപ്പോൾ എനിക്ക് അങ്ങനെ വെറുതെ നിൽക്കുന്ന ഒരു ടൈം കിട്ടിയിട്ടില്ല. സോ എനിക്ക് ഇടാനുള്ള ഒരു ടൈമും കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ടൈം കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇടാത്തത്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഒരു സ്കിൻ കെയർ വീഡിയോ, അതുപോലെ ഇതുപോലെ ഒരു get ready with me video ഒക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ എനിക്കൊരു മിററില്ല, എനിക്ക് ഇവിടുത്തെ ഈ മിറർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു മിററൊക്കെ മേടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മേടിച്ചൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ഗെറ്റ് റെഡി വിത്ത് മീ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മോയ്സ്ചറൈസർ, എനിക്ക് പനിയാണ്, അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ നമുക്ക് മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോമ്പാക്റ്റാണ്. കോമ്പാക്റ്റ് ചെയ്യാൻ പോകുന്നതെന്നല്ല, കോമ്പാക്റ്റ് ഇങ്ങനെ വെച്ച ബോറാവോ?
ഇങ്ങനെ ഇരിക്കട്ടെ, ആവശ്യമുള്ളപ്പോൾ തുറക്കാം. അപ്പോൾ കോമ്പാക്ട് പൗഡറാണ് ഇടാൻ വേണ്ടി പോകുന്നത്. ഇതെന്ന് പറയുന്നത് റിമേൽ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ lasting finish compact powder foundation weightless feel എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. എനിക്കും അങ്ങനെയൊക്കെ തന്നെ തോന്നി. എനിക്കാണെങ്കിൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കോമ്പാക്ട് പൗഡർ എന്ന് പറയുന്നത് നാട്ടിലായിരുന്നപ്പോൾ ഏതായിരുന്നു, മെബിലിൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇബ കോസ്മെറ്റിക്സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാനൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇപ്പം നമുക്ക് ഈ ഒരു കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഇതിൽ തന്നെ കണ്ണാടി ഉണ്ട്, ഞാനത് യൂസ് ചെയ്യാറില്ല. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ടാപ്പ് ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ ഇട്ടാ. ഇത് എപ്പോഴും എൻ്റെ മേക്കപ്പ് ഇങ്ങനെയാണെന്ന് വിചാരിക്കരുത്. രാവിലെ ഓഫീസിൽ പോകാൻ നേരത്ത് ഞാൻ കോട്ട്, ഇപ്പം ഞങ്ങൾക്ക് യൂണിഫോം ഉണ്ട്, സോ എനിക്ക് കോട്ടാണ്. അപ്പം ഞാൻ കോട്ടിടുന്നു, പാൻ്റ് ഇടുന്നു, ഇന്നർ ഇടുന്നു, മോയ്സ്ചറൈസർ ഇടുന്നു, ലിപ്സ്റ്റിക് ഇടുന്നു, ഓടുന്നു. ഇതാണ് എൻ്റെ പരിപാടി. തല അങ്ങോട്ട് പോണിട്ടയിൽ കെട്ടി വയ്ക്കുക. ഇതാണ് എൻ്റെ മേക്കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വല്ലപ്പോഴൊക്കെ ഒരുങ്ങാൻ കിട്ടുന്ന ചാൻസിൽ ചെയ്യുന്ന ഒരു സംഭവമാണിത്. എനിക്ക് 10 മണിക്കാണ് ഓഫീസ് ടൈം ഇപ്പോൾ. അപ്പോൾ 10 മണിക്ക് ഓഫീസ് ടൈം ആയതുകൊണ്ട് ഞാൻ എണീക്കണത് 9:30, 9:45-നാണ്. എന്നിട്ട് ഫ്രഷായിട്ട് ഒറ്റ ഓട്ടാണ്. ഓക്കെ, അപ്പം ഇതിൽ നോക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് ആണോ എന്നറിയില്ല. പിന്നെ വലുതായിട്ട് നമ്മുടെ ഫോണിൽ അറിയില്ല. ഓക്കെ, നമുക്ക് വലുതായിട്ടൊന്നും ഇടേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഫോണിലൊന്നും വലുതായിട്ട് അറിയില്ല, നമ്മൾ മേക്കപ്പ് ഇട്ടാൽ പോലും. ഓക്കെ, ഫൈനലി അത് കഴിഞ്ഞു. അപ്പോൾ നമുക്കൊരു എന്താണ്, ഒരു ലിപ് ബാം ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ കുറച്ചായിട്ട് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫാസിൻ്റെ ഒരു ലിപ് ബാമാണ്. ഇതുവരെ ഞാനത് നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റയിൽ പറഞ്ഞു തന്നില്ല. ഒരു 1 മന്ത് ഞാൻ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ എന്തായാലും ഞാൻ 1 മന്ത് അല്ല, ഒരു 1 മന്ത് കഴിഞ്ഞു. അടിപൊളി ലിപ് ബാമാണ്. അപ്പോൾ ഞാൻ ലിപ് ബാം ഇവിടെ മറന്നുപോയി, അതുകൊണ്ടാണ് ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ എൻ്റെ ഇന്ന ഈ ഒരു എന്താ പറയുക, ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്യണം. എനിക്ക് ഐബ്രോ അധികം ഫില്ല് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല, കാരണം എനിക്ക് ഐബ്രോസ് ഓൾറെഡി ഉണ്ട്. ഇത് എൻ്റെ ഒന്നും ചെയ്യാത്ത ഐബ്രോസാണ്, മാഷാ അല്ലാ. പിന്നെ ഒന്ന് കണ്ണെഴുതണം. എനിക്ക് ഈ അണ്ടർ ഐ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് ജസ്റ്റ് ഒന്ന് നമുക്ക് ബ്ലഷ് ഇട്ട് I shadow just ഇട്ട് മസ്കാര ഇടാം. അപ്പോൾ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന I shadow എന്ന് പറയുന്നത് ഇതാണ് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മുടെ ഹുഡ ബ്യൂട്ടീന്റെ വൈൽഡ് എന്ന് പറയുന്ന ഒരു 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 ഇത് ഞാൻ നാട്ടിൽ നിന്നുള്ളപ്പോൾ മേടിച്ചതാട്ടോ. അപ്പം നമുക്കത് മേടിക്കാം. ഞാൻ സത്യം പറയാലോ, ഞാൻ കൈവച്ചാണ് I shadow ഇടാറുള്ളത്. അപ്പോൾ നമുക്ക് കൈവച്ച് തന്നെ ഒന്ന് I shadow ഇട്ട് കൊടുക്കാം. ഓക്കെ, അയ്യോ കറുപ്പായിരുന്നു എടുത്തത്. ആ ഓക്കെ, മിക്സ് മിക്സ്. ഓക്കെ, ഇനി നമുക്ക് ഇപ്പുറത്ത് ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഞാൻ മേക്കപ്പ് പഠിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ എന്നും പറഞ്ഞ് ഞാൻ അങ്ങനെ എപ്പോഴും മേക്കപ്പ് ഇടുന്നൊരു വ്യക്തിയല്ല. നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ മേക്കപ്പ് പഠിച്ചത് ഈ ബ്രൈഡൽ മേക്കപ്പൊക്കെ ചെയ്ത് കൊടുക്കണം എന്നുള്ളൊരു മൈൻഡിൽ തന്നെയാണ്. പക്ഷേ സത്യം പറയില്ല, ഞാൻ അങ്ങനത്തെ ചെയ്യാറില്ല ഇപ്പോൾ. എന്താണെന്ന് എനിക്കറിയില്ല, ഞാനങ്ങനെ ചെയ്യില്ല. ഓക്കെ, സോ നമ്മുടെ I shadow കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇനി നമുക്കൊരു ഗ്ലിറ്റർ കൊടുക്കാം. ഞാൻ ഉദ്ദേശിക്കുന്ന ഗ്ലിറ്റർ ഇപ്പം ഈ ഒരു ഷെയ്ഡ് ഗ്ലിറ്റർ വരുന്നത് ഒരു ഗ്രേ കളർ ഗ്ലിറ്റർ ഉണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് അതൊന്ന് കൊടുക്കാം, കാരണം ഓവറാക്കി ചളാക്കണ്ട, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ഇപ്പുറത്ത് വന്ന് കൊടുക്കാം. വാവ് വാവ്, ഫെൻറ്റാസ്റ്റിക്. ബാക്കി നമ്മുടെ തലയിലോട്ട് അങ്ങോട്ട് തേക്കാം. ഓക്കെ, ഇനി എന്തായിരുന്നു ഉള്ളത്? ആ, ഇനി നമുക്ക് മസ്കാര ഇടണം. മസ്കാരയ്ക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് ലോറിയൽ പാരീസിന്റെ പനോരമ എന്ന് തന്നെയല്ലേ, പനോരമ എന്ന് പറയുന്ന ഒരു മസ്കാരയാണ്. ഇത് ഞാൻ നാട്ടിൽ പോയപ്പോൾ മേടിച്ചതാട്ടോ. അത്യാവശ്യം അടിപൊളി മസ്കാരയാണ്. ഇത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് ഭയങ്കര അടിപൊളി മസ്കാരയാണ് ഗൈസ്. ഞാൻ കാണിച്ചു, ഇത് കാണിച്ചു. നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ എന്തായിരുന്നു ഈ ലാഷ് എക്സ്റ്റൻഷൻ ചെയ്യാറുണ്ടോ എന്നുള്ളത്. ഞാൻ അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യാറില്ല. എന്റെ ഇത് ഒറിജിനൽ ലാഷാണ്. സോ ഞാൻ മസ്കാര അടിപൊളിയായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അത് വാട്ടർ പ്രൂഫ് ആയിരിക്കണം എന്നില്ല, എപ്പോഴും ഞാൻ മിക്സഡ് ആയിട്ടുള്ള മസ്കാര ഇട്ട് കൊടുക്കാറുണ്ട്. സോ ഇത് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് അങ്ങനെയല്ല കേട്ടോ, എനിക്കൊരു 6-7 മസ്കാര ഉണ്ട്. അപ്പം ഞാൻ ഇതെല്ലാം കൂടി മിക്സപ്പ് ചെയ്തിട്ടാണ് ഞാൻ ഈ മസ്കാരയൊക്കെ ഇട്ട് കൊടുക്കാറുള്ളത്. ഇപ്പോൾ ഒരു ദിവസം ഇതിട്ടാൽ വേറൊരു ദിവസം വേറൊരു മസ്കാര. ഇപ്പം നമുക്ക് ഈ ഒരു മസ്കാര ഇട്ട് കൊടുക്കാം. ഓക്കെ, ഓക്കെ, സെറ്റായില്ലേ? ഇനി കുറച്ച് താഴെയും കൂടി ഇട്ട് നോക്കാം. എല്ലാവർക്കും ഉണ്ടോ ഈ മസ്കാര ഡബ ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യുന്നത്? പണ്ട് എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. Okay, done. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതെന്ന് പറയുന്നത് ഒരു കോണ്ടോറായിരുന്നു. ആ കോണ്ടോറിനെ ഞാനിത് കെ ബ്യൂട്ടീന്റെ ആയിരുന്നു, പക്ഷേ കോണ്ടോറിനെ ഞാൻ ഐഷാഡൊക്കെ ആയിട്ടൊക്കെ ഇടാറുണ്ടായിരുന്നു. ഇനി നമുക്ക് ബ്ലഷ് ഇട്ട് കൊടുക്കാം. ബ്ലഷിന് വേണ്ടിയിട്ട് ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഏതാണെന്നറിയോ, ഏതായിരുന്നു, ഹുഡാ ബ്യൂട്ടിയാണ്. പക്ഷേ ഇത് ഹുഡാ ബ്യൂട്ടി അല്ല. ഇത് ഹുഡാ ബ്യൂട്ടി അല്ല ഗൈസ്. ഇത് നമുക്കൊന്ന് ആദ്യമായിട്ടാണ് ദൈവമേ ഞാൻ ഒരു ഇത് ലിപ്സ്റ്റിക്കാണ് സ്റ്റുഡിയോന്റെ. ഇത് ഞാനൊന്ന് സ്റ്റുഡിയോന്റെ ക്ലൗഡ് കീസ് ലിപ് കളർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമാണ്. കാണുന്നുണ്ടോ? ഇതാണ്. ഇതിനൊന്ന് ബ്ലഷാക്കാൻ നോക്കാം. ഇതെങ്ങനെ, ഇത് എനിക്കിപ്പോൾ ഇഷ്ടപ്പെട്ട ഇനി എന്റെ ബ്ലഷ് ഇതായിരിക്കും. ഓക്കെ, നമുക്ക് കൈ മതി, പക്ഷെ ഇതുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ആ കൊള്ളാലോ സാധനം, കൊള്ളാം ഗൈസ്, അടിപൊളി. അപ്പോൾ ഇനി ഇതാണ് എന്റെ ബ്ലഷ്, ഞാൻ അങ്ങ് ഉറപ്പിച്ചു. ഹൈ, ഭംഗിയുണ്ട് ഭംഗിയുണ്ട്. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഇപ്പുറത്തിട്ട് കൊടുക്കാം, ഇച്ചിരി കുറഞ്ഞു പോയി. ഞാനങ്ങനെ ബ്ലഷ് ഇടൽ കുറവാണ് എപ്പോഴും. ഇത് ഏത് കളർ ദൈവമേ? ആ ഇവിടെ കുറച്ചിരിക്കട്ടെ. ഓക്കെ, അടയുന്നില്ലേ? ഇതൊരു എൻ്റെ വർഷങ്ങളായിട്ടുള്ള ഒരു ഏതാണോ എന്തോ ഇത് നല്ല മണം, ഇതിന്റെയാണ് മണം തോന്നുന്നു. നോക്കട്ടെ, ഇതിന്റെ അല്ല, ഏതിന്റെ ഒരു നല്ല മണം അടിക്കുന്നത്. പെർഫ്യൂമാണോ എന്തോ, എന്റെ ബാഗിൽ കിടന്നിട്ട് പെർഫ്യൂം വല്ല ചരിഞ്ഞിട്ടുള്ള മണമായിരിക്കും ഇത് മിക്കവാറും. ആ ആരാ അടിച്ച് പറ്റിച്ച പോലെയല്ലേ? ആ ഇച്ചിരി മേഘ, അയ്യോ ചത്ത്. നമുക്ക് ഈ ഹൈലൈറ്റർ, ഇത് ഷീഗ്ലാമിന്റെ ഹൈലൈറ്ററാണ്. ഞാനിത് എവിടെ നിന്നായിരുന്നു, ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. ഇവിടുത്തെ ഈ ഷീഗ്ലാം നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഷീഗ്ലാം ഇതിന്റെ ലിപ്സ്റ്റിക്കും അടിപൊളിയാണ്, ഇതിന്റെ ബ്ലഷും അടിപൊളിയാണ്, ഇതിന്റെ ഹൈലൈറ്ററും അടിപൊളിയാണ്. പക്ഷെ എനിക്ക് ചൊറിയുന്നു ഗൈസ്, എവിടെ നിന്നാണെന്നറിയില്ല. ആ ഓക്കെ, ആ മിക്സപ്പ് ഐബ്രോസ് ഒന്ന് സെറ്റാക്കാം. ഐബ്രോസ് വലുതായിട്ട് സെറ്റാക്കാനൊന്നുമില്ല. ഞാൻ ഇത് മാക്കിന്റെ പാക്കിന്റെ ഐബ്രോ പാലറ്റാണ്. ഞാൻ ഇതും ഇതുമാണ് എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. കാരണം വേറെ ഒന്നും, ഈ കാണുന്നതും ഇതും ബ്ലാക്കും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് ബ്രൗണും ബ്ലാക്കും മിക്സ് ചെയ്തിട്ടിടാനാണ് ഇഷ്ടം. സോ ഞാൻ ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ടോ ഇട്ടില്ല ഒറ്റ തവണ. കാരണം എനിക്ക് അത്യാവശ്യമുണ്ട് കേട്ടോ. ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഇട്ടോ എന്നാ ഇട്ടില്ല, ഇട്ടില്ലേ എന്നാ ഇട്ട്, ആ ഒരു മോഡൽ. ആ അടിപൊളി. എനിക്കാണെങ്കിൽ ഒന്ന് രണ്ട് അടിപൊളി, അയ്യോ ഒന്ന് രണ്ട് അടിപൊളി ഫേവറേറ്റ് ലിപ്സ്റ്റിക് ഉണ്ട്. ഇത് ഫ്ലോമാർ എന്ന് പറയുന്ന ഇത് വേണ്ട, എന്റെ തൊണ്ട പോയി. ലിപ്സ്റ്റിക് തപ്പട്ടെ. ലൈറ്റിന്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. നമുക്ക് ഇതിടുന്നതിന് മുമ്പേ ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ്. അപ്പം നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് ലിപ് ലൈൻ ചെയ്ത് കൊടുക്കാം. Okay, done. Lip line ചെയ്യാൻ എന്റെ കയ്യിൽ ലിപ് ലൈനർ ഉണ്ട്, ബട്ട് എന്റെ കയ്യിൽ കട്ടറില്ല. സാഹചര്യങ്ങളിൽ നമ്മൾ ഈ ഒരു, അയ്യോ എന്റെ തൊണ്ട പോയി, ഇതെടുക്കുക, ഇതിന്റെ മൂടിങ്ങനെ ഒന്ന് ചെത്തി കൊടുക്കുക, ലിപ്പ് ഒന്ന് മാറ്റാം. ഇതിന്റെ ഷെയ്ഡൊന്നും എന്നോട് ചോദിക്കരുത്, ഇത് ഏത് ഷെയ്ഡെന്ന് എനിക്കറിയില്ല. ഇതിലൊന്നും ഷെയ്ഡും എഴുതിയിട്ടില്ല. അങ്ങനെ പ്രശ്നമുണ്ട്. ഇതിനെ ഒന്നും കൂടി ഡിഫൈൻ ചെയ്യാം. എനിക്ക് ലിപ്പ് വരയ്ക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. ലിപ്പ് വരയ്ക്കുക എന്നുള്ളതല്ല, ലിപ്സ്റ്റിക് ഇടുക എന്ന് പറയുന്നത്. ഇൻസൈറ്റിന്റെ മാറ്റ് ഇങ്ക് എന്ന് പറയുന്ന, മാറ്റ് ലിപ് ഇങ്ക് എന്ന് പറയുന്ന ഷെയ്ഡ് നമ്പർ ടോപ്പ് ടച്ച് എന്ന് പറയുന്നൊരു ടോപ്പ് നെറ്റ് നോട്ടോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ്. 10 ആണ് ഷെയ്ഡ് ഗൈസ്, അത്രയും പറയും.
ഓ, തിന്നാൻ തോന്നുന്നു ദൈവമേ, അടിപൊളി, സൂപ്പർ. വാ, സൂപ്പർ, പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ഷെയ്ഡാണ്. എനിക്ക് ലിപ് ലൈനിങ്ങും ലിപ്സ്റ്റിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ ഇതാണ് എൻ്റെ ലുക്കെന്ന് പറയുന്നത്. ഇനി നമുക്ക് തല കെട്ടണം. തല കെട്ടാൻ ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആക്കുക. ഇപ്പോൾ സെറ്റായില്ലേ? ഇതല്ലേ ഗൈസ് നല്ലത്? ഇല്ലാത്ത കുട്ടിയാണ്. ഓക്കെ, വേണമെങ്കിൽ നമുക്ക് രണ്ട് മുടി ഇങ്ങനെ കിടക്കുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. ഇവിടെ വെച്ചങ്ങോട്ട് കൊടുക്കുക. വാ, രണ്ട് വാലിവിടെ കിടക്കുന്നു. ഓക്കെ, അപ്പം സോ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്? നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് എനിക്ക് ആവശ്യമാണ്. ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. സാരി ഫുള്ളായിട്ട് കാണിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ നോക്കാം, നമുക്ക് കുറച്ചുകൂടെ ബാക്കിലോട്ട് വെച്ച് നോക്കാം. തോന്നുന്നു. ഓക്കെ, ഞാനിങ്ങനെ ഇത്രയും പോവേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എൻ്റെ ഫോൺ ആടുന്നുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇടുക. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? സൂപ്പറല്ലേ? ഇത് ഈ സാരി എനിക്ക് തന്നിട്ടുള്ളത് നമ്മുടെ ഉമ്മു കുൽസുവാണ്, എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഡോക്ടറിൻ്റെ വൈഫ് ഉമ്മു കുൽസു എനിക്ക് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആളെനിക്ക് ആളുടെ ബ്ലൗസും സാരി രണ്ടെണ്ണമൊക്കെ എനിക്ക് തന്നു. പക്ഷേ ബ്ലൗസ് എനിക്ക് അങ്ങോട്ട് കറക്റ്റായിട്ടില്ല. അപ്പോൾ സാരി എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നല്ല ഉടുക്കാൻ നല്ല സുഖമുണ്ട് ഗൈസ് ഈ സാരി. എൻ്റെ പോലും ഇത് ഉടുത്തിട്ട് എവിടെയെങ്കിലും പുറത്തൊക്കെ പോകണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ പോകുന്നതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? അപ്പോൾ ഇനി കുറച്ച് ഇതിൻ്റെ റീൽസ്, കുറച്ച് പട്ടിഷോ ഫോട്ടോസ്, പട്ടിഷോ വീഡിയോസൊക്കെ എടുക്കട്ടെ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇതുപോലത്തെ ഗെറ്റ് റെഡി വിത്ത് മീ, ഇതുപോലത്തെ ടൈപ്പ് വീഡിയോ, വ്ളോഗ് അങ്ങനത്തെയൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എനിക്ക് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നതാണ്. പിന്നെ ഈ ബ്ലൗസ്, ഇത് ബ്ലൗസ് അല്ല, ഇത് എൻ്റെ ഒരു ഇന്നറാണ്. ഞാനതിനെ ബ്ലൗസാക്കി മാറ്റിയതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇതാണ് എൻ്റെ മേക്കപ്പ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളിയാണെന്ന് പറയണം, ഇല്ലെങ്കിൽ നിങ്ങളടുത്ത് ഞാൻ മിണ്ടത്തില്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ.